മുക്കത്തെ സാംസ്കാരിക സംഘടനയായ മാനവത്തിന്റെ സ്ഥാപകാംഗങ്ങളായിരുന്ന N K Ummer Koya, U M Jaleel, K P Wadood Rahman, സജീവ പ്രവർത്തകൻ എം സി മുഹമ്മദ് എന്നിവരുടെ ഛായാചിത്രങ്ങൾ അനാച്ഛാദനം ചെയ്തു. മുക്കം നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ പ്രജിത പ്രദീപ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹമീദ് ചേന്ദമംഗലൂർ ഛായാചിത്രങ്ങൾ അനാച്ഛാദനം ചെയ്തു. മുക്കത്തെ സാംസ്കാരിക സംഘടനയായ മാനവത്തിന്റെ സ്ഥാപകാംഗങ്ങളായിരുന്ന N K Ummer Koya, U M Jaleel, K P Wadood Rahman, സജീവ പ്രവർത്തകൻ എം സി മുഹമ്മദ് എന്ന എം സി ബാധ്യത എന്നിവരുടെ ഛായാചിത്രങ്ങളാണ് അനാച്ഛാദനം ചെയ്തത്. മുക്കം വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ പ്രജിത പ്രദീപ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. എഴുത്തുകാരനും സാമൂഹ്യ നിരീക്ഷകനുമായ ഹമീദ് ചേന്ദമംഗലൂർ ഛായാചിത്രങ്ങൾ അനാച്ഛാദനം ചെയ്തു. മാനവം ചെയർമാൻ ജി അബ്ദുൽ അക്ബർ അധ്യക്ഷനായി. Convener Zubair Athuli, M T Ashraf, Malik Nalakath, A P Muraleedharan, Najeeb Chendamangallur, T P Faisal തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നിർവഹിച്ചു. N M Hashir, K Purushothaman, N Abdul Sathar, Ahammed Kutty, K V Jasimol, Augustine Joseph Kizhakkarakkattu, Dasan Kodiyathur, Jabi N Mukkam, Gopalan Patrachola എന്നിവരും പരേതരുടെ കുടുംബാംഗങ്ങളായ ഷാഹിന വദൂദ്, M C Simi, N K Fathima Shameena എന്നിവരും സംസാരിച്ചു. News bureau, Mukkam.